സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട് മുണ്ടക്കൈ ലാൻഡ് സ്ലൈഡൊക്കെ കഴിഞ്ഞ് വയനാട് വീണ്ടും ടൂറിസം സജീവമായി കൊണ്ടിരിക്കുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വയനാടിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. ഇവിടെയുള്ള ആളുകൾ ജീവിച്ചു പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയുള്ള റിസോർട്ടുകളും മറ്റുമൊക്കെ സജീവമായെങ്കിൽ മാത്രമേ വയനാട് നമുക്ക് മുമ്പത്തെ ഒരു സ്ഥിതിയിലേക്ക് വീണ്ടെടുക്കാൻ പറ്റുള്ളൂ. ഇവിടെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ തന്നെ ഇപ്പോൾ സമീപ ദിവസങ്ങളിലായിട്ട് എല്ലാം ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ വെക്കേഷനുകൾ, ഹോളിഡേകളൊക്കെ വയനാടിന് വേണ്ടി ചിലവഴിക്കണമെന്നാണ് ആമുഖമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് ഞാനുള്ളത് വൈത്തിരി ഹോളിഡേ റിസോർട്ടിലാണ്. വൈത്തിരി ഹോളിഡേ റിസോർട്ടിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തതാണ്. പക്ഷേ ഇവിടെ ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള രണ്ട് കോട്ടേജുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോട്ടേജാണ് നമ്മുടെ Tree house. അപ്പോൾ ഈ ഒരു ട്രീ ഹൗസിനെയാണ് നിങ്ങൾക്ക് ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ട്രീ ഹൗസിലേക്ക് കയറാം.
ഈ ഒരു കാറ്റഗറി റൂമിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാൽക്കണിയാണ് കാണുന്നത്. നല്ല നേച്ചർ വ്യൂ കിട്ടുന്ന നല്ലൊരു അടിപൊളി ബാൽക്കണി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ വൈത്തിരി ഹോളിഡേയ്സിലെ പുതുതായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള Tree house. നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള റൂം തന്നെയാണ്. ബെഡൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു കിങ് സൈസ് ബെഡ് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ലക്ഷറി ടൈപ്പ് ഒരു വാഷ്റൂം തന്നെയാണ് ഈ ഒരു ട്രീ ഹൗസിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ഫെസിലിറ്റിയുള്ള ഒരു വാഷ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. മിനി ബാർ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് കെറ്റിൽ കാര്യങ്ങളുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു വലിയൊരു സ്ക്രീനുള്ള ഒരു ടെലിവിഷൻ തന്നെയാണ് റൂമിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കോർണറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ലഗേജ് ഒക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വാഷ് ബേസിനും ഒരുക്കിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കപ്പിളിന് ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ തന്നെയാണ് ഈ ഒരു Tree house ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് റൂമിൽ നിന്ന് ഈ കർട്ടൻ മാറ്റിക്കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പിലായിട്ടാണ് ഈ ഒരു Tree house വഴി ഒരുക്കിയിട്ടുള്ളത്. നല്ലൊരു ഹിൽ വ്യൂ ആണ് നമുക്ക് ഇവിടുത്തെ ബാൽക്കണിയിൽ നിന്ന് കിട്ടുക. നല്ല വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിന് നേരെ മുകളിൽ ഇവിടെയൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടെ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെക്യൂർ തന്നെയാണ് സംഭവം. നേരെ നല്ല ഡീപ്പ് ഫോറസ്റ്റാണ് ഇതിൻ്റെ ബാക്കിൽ കേട്ടോ. കണ്ടോ, നമുക്ക് എൻ്റെ പ്രോപ്പർട്ടിയുടെ വ്യൂ ഇങ്ങനെ കിട്ടും. നല്ല ഒരു വൈബാണ്. രാവിലെയൊക്കെ എണീറ്റ സമയത്ത് ഫുൾ കോടയിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇനി നമുക്ക് കുറച്ച് നേരം ഈ ട്രീ ഹൗസിൻ്റെ ബാൽക്കണി നിന്നുകൊണ്ട് ഈ മഴ ഒന്ന് ആസ്വദിക്കാം.
അപ്പോൾ നമ്മൾ ട്രീ ഹൗസിൻ്റെ ഫെസിലിറ്റീസൊക്കെ പറഞ്ഞു. നല്ല സൂപ്പറായിട്ടുള്ള ഒരു റൂം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഏരിയയിൽ വേറെയുള്ള ഒരു ക്രൗഡും നമ്മളെ ബാധിക്കില്ല. സൂപ്പറായിട്ട് നമുക്ക് ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു റൂം ഒരുക്കിയിട്ടുള്ളത്. ഇനി രണ്ട് കാറ്റഗറി റൂമും കൂടി ഉണ്ട്. പൂൾ സ്യൂട്ട്, അതുപോലെ തന്നെ മൗണ്ടെയിൻ വ്യൂ റൂം എന്ന് പറയുന്ന ഒരു കാറ്റഗറി റൂം. അങ്ങനെ രണ്ട് കാറ്റഗറി റൂമും കൂടി നമുക്ക് പരിചയപ്പെടാനുണ്ട്.
ഈ ഒരു 4 ബെഡ്റൂം വില്ലയിലാണ് pool suite, മൗണ്ടൈൻ വ്യൂ റൂം, ഈ രണ്ട് കാറ്റഗറി റൂമുകൾ കൊടുത്തിട്ടുള്ളത്. നമുക്ക് പൂൾ സ്യൂട്ട് ഒന്ന് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ബിൽഡിങ്ങിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇവിടുത്തെ പൂൾ സ്യൂട്ട് ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് പൂൾ സ്യൂട്ട് എന്ന് പറയാൻ പറ്റില്ല ഇതിനെ, കാരണം ഇതൊരു മിനി പൂൾ വില്ലായിട്ട് നമുക്കിതിന് കാണാൻ പറ്റും. കണ്ടോ ഇവിടുത്തെ പൂള് കണ്ടോ, ഇതിനുള്ളിലുള്ള പൂള് നല്ല വലിപ്പമുള്ള വിശാലമായിട്ടുള്ള വലിയൊരു പൂൾ തന്നെയാണ് ഇതിനുള്ളിൽ കൊടുത്തിട്ടുള്ളത്. പ്ലഞ്ച് പൂളാണ്, ആഴം കുറഞ്ഞ പൂളാണ്, പക്ഷെ എന്നിരുന്നാലും നല്ല വലിപ്പമുള്ളൊരു പൂൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ റൂം ഫെസിലിറ്റീസ് പറയുകയാണെങ്കിൽ നമ്മൾ കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കിവിടെ മിനി ബാർ, കെറ്റിൽ, ടെലിവിഷന്, അതുപോലെ നമുക്ക് ലഗേജ് വെക്കാനുള്ള സൗകര്യം. പിന്നെ ബെഡ്റൂം നേരത്തെ പറഞ്ഞതുപോലെ നല്ല വിശാലമായിട്ടുള്ള വലിയ ബെഡ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു കപ്പിളിനൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ബെഡ് തന്നെയാണ്, കിങ് സൈസ് ബെഡാണ് ഒരുക്കിയിട്ടുള്ളത്. ഇത് ഈ ഒരു ബെഡ് നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ പൂളിലേക്കുള്ള വ്യൂ ആണ്. പൂള് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല വലുപ്പമുള്ളൊരു പൂൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള റൂമാണ് മൗണ്ടെയിൻ വ്യൂ എന്ന് പറയുന്ന കാറ്റഗറിയുള്ള റൂം വരുന്നത്. നമ്മളിതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ബാൽക്കണിയാണ് കാണാൻ പറ്റുക. ഈ ബാൽക്കണി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ചെമ്പ്രയുടെ വ്യൂ ആണ് നമുക്ക് നേരെ അപ്പുറത്ത് കിട്ടുന്നത്. നല്ല ലക്ഷറി ടൈപ്പിൽ തന്നെയാണ് റൂമുകൾ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് കയറി നോക്കാം. കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മിനി ബാർ, കെറ്റിൽ, ടെലിവിഷന്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. പിന്നെ അതെ, ഇത് ഡയറക്റ്റ് ലിവിങ് ഹാളിന് ഒരു ലക്ഷറി ടൈപ്പ് ഒരു ബെഡ്റൂം തന്നെയാണ് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. AC റൂമാണ്. ഇതിൻ്റെ വാഷ്റൂം ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ലക്ഷറി ആയിട്ട് തന്നെയാണ് വാഷ്റൂം ഒരുക്കിയിട്ടുള്ളത്. എല്ലാവിധ ഫെസിലിറ്റീസും വാഷ്റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ എക്സ്ട്രാ ബെഡ് ഇടാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നല്ല വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം, അതോടൊപ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഹാളൊക്കെ ആയിട്ട് പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വില്ല ഒരുക്കിയിട്ടുള്ളത്. കണ്ട ബെഡൊക്കെ നല്ല വലുപ്പമുള്ള ബെഡ്, നന്നായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇതാണ് ഈ ഒരു 3 റൂമുകളാണ് നമ്മുടെ വൈത്തിരി ഹോളിഡേ റിസോർട്ടിൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള 3 റൂമുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയനാടിന് ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു കൈത്താങ്ങായിട്ട് നിൽക്കേണ്ട ഒരു സമയമാണ്. നമ്മുടെ ഹോളിഡേകൾ, അവധിക്കാലം, അവധി ദിവസങ്ങളൊക്കെ നമ്മൾ വയനാടിന് വേണ്ടി ചിലവഴിക്കണമെന്നാണ് പറയാനുള്ളത്. വയനാട്ടിലേക്ക് ഇപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ നല്ല രസമുള്ള നല്ല കോടയൊക്കെയുള്ള ചെറിയ ചാറ്റൽമഴയൊക്കെ ആയിട്ട് നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. പിന്നെ വൈത്തിരി ഹോളിഡേ റിസോർട്ടിലാണെങ്കിൽ നമുക്ക് വരികയാണെങ്കിൽ ഫാമിലിക്ക് പറ്റിയ നല്ല അടിപൊളി റിസോർട്ട് തന്നെയാണ്. ഒരുപാട് ഫെസിലിറ്റി ഉണ്ട്, പൂളുണ്ട്, കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്, indoor games, conference hall, gym, അതുപോലെ തന്നെ എല്ലാ ഫെസിലിറ്റിയുള്ള പ്രോപ്പർട്ടിയാണ് Vythiri holiday resort. അപ്പോൾ ഈ റിസോർട്ട് ബുക്ക് ചെയ്യേണ്ട, ഈ റൂമുകൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു റിസോർട്ടിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.